ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സുധാ. അപ്പത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ ചാക്കോച്ചൻ നായകനെത്തിയ ഓഫീസർ ഓൺ ഡ്യൂട്ടി, അതോടൊപ്പം തന്നെ ഉണ്ണിമുകുന്ദന്റെ ഗെറ്റ് സെറ്റ് ബേബി, അതോടൊപ്പം തന്നെ പൈങ്കിളി, റൊമാൻസ് തുടങ്ങി ഏറ്റവും പുതിയ മലയാളം, തമിഴ്, ഹിന്ദി സിനിമയുടെ ലേറ്റസ്റ്റ് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഫെബ്രുവരി മാസം പതിനാലാം തീയതി തിയേറ്ററിലെത്തിയ ചിത്രമായിരുന്നു പൈങ്കിളി എന്ന് പറയുന്ന സിനിമ. സജിൻ ഗോപു, അനശ്വര രാജൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ചിത്രം ഡയറക്ട് ചെയ്തിട്ടുള്ളത് ശ്രീജിത്ത് ബാബു ആയിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ കണ കണക്കുകൾ പ്രകാരം ചിത്രത്തിന് പതിനഞ്ചാം ദിവസം സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്ന ഏകദേശം ഒരു ലക്ഷം രൂപയോളം മാത്രമാണെന്നാണ്. ചിത്രത്തിന്റെ ഇതുവരെയുള്ള പതിനഞ്ച് ദിവസത്തെ world wide box office collection റിപ്പോർട്ടുകൾ സ്കാൻലിംഗ് പുറത്തുവിടുമ്പോൾ ചിത്രത്തിന് ഏകദേശം മൂന്ന് കോടി എൺപത്തി ആറ് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. മൂന്നാം വാരത്തിലോട്ട് കടന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വലിയൊരു പരാജയത്തിലോട്ട് നീങ്ങുന്നു എന്നാണ് ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഫെബ്രുവരി മാസം പതിനാലാം തീയതി തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ദാവീദ് എന്ന് പറയുന്ന സിനിമ. ആന്റണി വർഗീസ് പെപ്പെ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ ചിത്രം ഡയറക്ട് ചെയ്തിട്ടുള്ളത് ഗോവിന്ദ് വിഷ്ണു ആയിരുന്നു. വലിയ അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ ചിത്രത്തിന് വലിയൊരു കളക്ഷൻ ഒന്നും തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. ചിത്ര ചിത്രത്തിന് പതിനഞ്ചാം ദിനം ഏകദേശം ഒരു ലക്ഷത്തിനടുത്തുള്ള ഒരു കളക്ഷൻ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ഇതുവരെയുള്ള world wide box office collection collection scanning പുറത്തുവിടുന്ന പ്രകാരം അഞ്ച് അഞ്ച് കോടി തൊണ്ണൂറ്റൊന്ന് ലക്ഷം രൂപ മാത്രമാണ് ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് പെപ്പയുടെ ആക്ഷൻ ചിത്രങ്ങളിൽ ഒരു പരാജയ ചിത്രമായിട്ട് ദാവീദ് മാറുന്നു എന്നാണ് പുതിയ കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഫെബ്രുവരി മാസം പതിനാലാം തീയതി തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു യുവതാരങ്ങൾ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ബ്രൊമാൻസ് എന്ന് പറയുന്ന സിനിമ. അർജുൻ അശോകൻ, മാത്യു തോമസ്, മഹിമ നമ്പ്യാർ, സംഗീത് പ്രതാപ് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെ ചിത്രം മൂന്നാം വാരത്തിൽ മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്നുണ്ട്. ഏകദേശം ചിത്രത്തിന് പതിനഞ്ചാം ദിവസമായിട്ടുള്ള ഇന്നലെ ഏഴ് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ പതിനാല് പതിനഞ്ച് ദിവസത്തെ world wide box office collection റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം പതിമൂന്ന് കോടി തൊണ്ണൂറ്റൊമ്പത് ലക്ഷം രൂപയാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയിരിക്കുന്നതാണ് സ്കാനിംഗ് പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ. ഈ മൂന്ന് ചിത്രങ്ങളും എപ്പോഴും വിജയകരമായിട്ട് പ്രദർശനം തുടരുന്ന ചിത്രം എന്ന് പറയാൻ സാധിക്കുന്ന ബ്രൊമാൻസ് മാത്രമാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ ചിത്രങ്ങളെക്കുറിച്ച് പരിശോധിക്കാം. ഒന്നാമത്തെ ചിത്രം ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന മലയാള ചിത്രമാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മലയാള ചിത്രങ്ങളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ ചിത്രം ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന ഉണ്ണിമുകുന്ദൻ ചിത്രമാണ്. ഉണ്ണിമുകുന്ദൻ, നിഖില വിമൽ, ചെമ്പൻ വിനോദ് ജോസഫ് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമാക്കി വിനയ് ഗോവിന്ദ് അണിയിച്ചൊരുക്കിയ ചിത്രമാണ് ഗെറ്റ് സെറ്റ് ബേബീസ് എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ ചിത്രത്തിന് എന്നാൽ ബോക്സ് ഓഫീസിൽ വലിയ ചലനം സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല. എട്ടാം ദിനമായിട്ടുള്ള ഇന്നലെ ചിത്രത്തിന് കളക്ട് ചെയ്യാൻ സാധിച്ചിരിക്കുന്ന ഏകദേശം നാല് മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ മാത്രമാണ്. ഇന്ന് ചിത്രത്തിന്റെ കളക്ഷന് നേരിയ വർധനവുണ്ടായിട്ടുണ്ട്. നിലവിൽ സ്കാനിംഗ് പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം ചിത്രത്തിന് എട്ട് ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇരുപത് രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രം എന്നൊക്കെയാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന ചാക്കോച്ചൻ നായകനായിട്ടെത്തിയ ചിത്രമാണ്. ചാക്കനോ ചാക്കോച്ചനോടൊപ്പം തന്നെ പ്രിയാമണി, ജഗദീഷ് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ചിത്രം ഡയറക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ജിത്തു അഷ്റഫാണ്.
ചിത്രം ഒമ്പതാം ദിവസം മികച്ച ഒരു കളക്ഷൻ തന്നെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രത്തിന് ഇന്നലെ മാത്രം കളക്ട് ചെയ്യാൻ സാധിച്ചിരിക്കുന്ന ഏകദേശം ഒരു കോടി ഇരുപത് ലക്ഷം രൂപയോളമാണെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഇന്നത്തെ കളക്ഷൻ പുറത്തു വരുമ്പോൾ ഏകദേശം ഒന്നര കോടി മുതൽ രണ്ട് കോടിക്കടുത്തുള്ള ഒരു കളക്ഷൻ ചിത്രം സ്വന്തമാക്കുന്നു അറിയാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന് ഇതിനോടകം തന്നെയുള്ള world wide box office collection റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം മുപ്പത് കോടി പിന്നിട്ടിരിക്കുകയാണ്. മുപ്പത് കോടി ഇരുപത് ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയെന്നാണ് സ്കാനിംഗ് പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തമിഴിൽ നിന്നും ഒരു ഗംഭീര സിനിമ റിലീസിനെത്തിയിട്ടുണ്ടായിരുന്നു. പ്രദീപ് രംഗനാഥൻ കേന്ദ്ര കഥാപാത്രമെത്തിയ ഡ്രാഗൺ എന്ന് പറയുന്ന സിനിമ ആദ്യ വാരത്തിൽ തന്നെ മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കി റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കി ചിത്രം രണ്ടാം വാരത്തിന് തലയുയർത്തി നിൽക്കുകയാണ്. ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് ഉറപ്പിച്ച ചിത്രം നൂറ് കോടി നൂറ് കോടി കടക്കുമെന്നറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. പ്രദീപ് രംഗനാഥൻ, അനുപമ പരമേശ്വരൻ, ഗൗതം വാസുദേവ് മേനോൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി അശ്വന്ത് മാരിമുത്തു അണിയിച്ചിരിക്കുന്ന ചിത്രമാണ് ഡ്രാഗൺ എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന്റെ എട്ടാം ദിനമായിട്ടുള്ള ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം മൂന്ന് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയോളം ചിത്രത്തിന്റെ തമിഴ് പതിപ്പ് തെലുങ്ക് പതിപ്പ് ഏകദേശം എൺപത്തഞ്ച് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന് ഇതിനോടകം തന്നെ world wide box office collection report എട്ട് ദിവസത്തെ പുറത്തു പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം എൺപത്തി മൂന്ന് കോടി എഴുപത് ലക്ഷം രൂപയോളമാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിന് ഇന്നത്തെ കളക്ഷനും നാളത്തെ കളക്ഷൻ കൂടി പുറത്തു വരുമ്പോൾ ചിത്രം എന്താണല്ലോ നൂറ് കോടി അടിക്കുന്ന ഉറപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ലവ് ടുഡേ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം പ്രദീപ് രംഗനാഥൻ നായകനായിട്ടെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ കളക്ഷൻ തന്നെ സ്വന്തമാക്കി വലിയൊരു വിജയം സ്വന്തമാക്കി അടുത്ത സൂപ്പർ സ്റ്റാർ ആകുമെന്ന് കണ്ടു തന്നെ അറിയാം. അതോടൊപ്പം തന്നെ ഹിന്ദിയിൽ നിന്നും ഫെബ്രുവരി മാസം തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രം വലിയ വിജയം സ്വന്തമാക്കി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. വിക്കി കൗശൽ, രശ്മിക മന്ദാന, അക്ഷയ് ഖന്ന തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തി ലക്ഷ്മൺ ഉട്ടേക്കർ ഡയറക്ട് ചെയ്ത ഛാവ എന്ന് പറയുന്ന ഹിന്ദി ചിത്രമാണ്. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് മാത്രമാണ് തിയേറ്ററിൽ എത്തിയിട്ടുള്ളത്. മികച്ച അഭിപ്രായം നേടി മുന്നേറുന്ന ചിത്രത്തിന് പതിനഞ്ചാം ദിവസമായിട്ടുള്ള ഇന്നലെ വെള്ളിയാഴ്ച ഏകദേശം പതിമൂന്ന് കോടി രൂപയോളം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന് ഇതിനോടൊപ്പം തന്നെയുള്ള പതിനഞ്ച് ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ അഞ്ഞൂറ്റി അറുപത്തി ആറ് കോടി അൻപത് ലക്ഷം രൂപയാണ് ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചതെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയുള്ള റെക്കോർഡുകൾ തിരു റെക്കോർഡുകൾ പലതും തിരുത്തിക്കുറിച്ചുകൊണ്ട് തന്നെയാണ് ഛാവയുടെ മുന്നേറ്റം. എന്തൊക്കെയാണ് ചിത്രം ആയിരം കോടി മറികടക്കുമെന്ന് നമുക്ക് വരും ദിവസങ്ങളോട് അറിയാൻ സാധിക്കുന്നതായിരിക്കും. മൂന്നാം വാരത്തിൽ ചിത്രം ചിത്രം തന്നെയാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നമ്പർ വൺ ആയിട്ട് തുടരുന്നത്. അപ്പോൾ ഇത്തരം ചിത്രങ്ങളുടെ സ്കാനിംഗ് പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരമുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ നമ്മൾ പങ്കുവച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ചിത്രങ്ങൾ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമകളെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ഏറ്റവും പുതിയ സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.